അന്യോൺ ചിങ്കുത്. അപ്പം നമുക്ക് are you ഷുവറിൻ്റെ തേർഡ് എപ്പിസോഡിൻ്റെ Explanation കേട്ടാലോ. ഇനി ഇതിന് മുന്നേ വന്ന ഒന്ന് രണ്ട് എപ്പിസോഡിൻ്റെ Explanation കേൾക്കാത്തവർ അത് കേട്ടിട്ട് വരണം കേട്ടോ ഇത് കേൾക്കാൻ. അതിൻ്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ടാണ് ഈ ഒരു Explanation ഞാൻ പറയണത്. അപ്പോൾ തേർഡ് എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമുക്ക് അവർ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കണതാണ് കാണിക്കുന്നത്. നടക്കണേൻ്റെ ഇടയ്ക്ക് രണ്ടും കൂടെ നടക്കണേൻ്റെ ഇടയ്ക്ക് രണ്ടും കൂടെ ആ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ട് ഒരുപാട് പൊക്കി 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 പറയുന്നുണ്ട്. അവർക്ക് ആ സ്ഥലത്തിനെ കുറിച്ച് പൊക്കി പറഞ്ഞിട്ട് അങ്ങോട്ട് തീരുന്നില്ല തോന്നുന്നുണ്ട്. എന്തായാലും രണ്ടിൻ്റെയും കൂടി ആ സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ള പൊക്കി പറച്ചിലും ഇങ്ങോട്ട് കേട്ടിട്ട് അവിടെ പോകാനുള്ള ഒരു ആഗ്രഹം ഉണ്ടല്ലോ എനിക്കിങ്ങനെ തിങ്ങി മുട്ടി വിമ്മി വമ്മി നിൽക്കുകയാണെന്ന് പറയാലോ. എന്നാലും രണ്ടും കൂടി ഈ സ്ഥലം കണ്ടിട്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ ആർ എം ഇതിന് മുന്നേ ഇവരോട് ഈ സ്വിറ്റ്സർലാൻഡിൽ പോകണ അവിടുത്തെ സ്ഥലത്തിൻ്റെ ഭംഗിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ അവർ അവിടെ നിന്ന് ആർ എമ്മിനെ വീഡിയോ കോൾ ചെയ്തിട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആർ എമ്മിനോട് പറയുന്നുണ്ട് ഈ സ്ഥലം നല്ല രസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനനുസരിച്ച് ആർ എം തിരിച്ച് പറയുന്നുണ്ട്, ആർമീസിനോട് ഹായ് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ആ വീഡിയോ കോളിൽ ആർ എം നല്ല ഫണ്ണി ആയിട്ടായിരുന്നു കേട്ടോ സംസാരിച്ചിരുന്നത്. ആ ടൈമിൽ ആർ എം അവിടെ സ്വിറ്റ്സർലാൻഡിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ജിമിൻ നേരിട്ട് ആർ എമ്മിനെ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആർ എം പറഞ്ഞു പിറ്റേ ദിവസം ഞാൻ പാരീസിലേക്ക് പോവാണെന്ന് പറയുമ്പോൾ അപ്പോൾ ജിമിൻ പറയുന്നുണ്ട് ഓ അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല എന്നല്ലേ അങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ആ ഒരു വീഡിയോ കോൾ നിർത്തുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടും കൂടി ഇനി പ്രാക്ടീസ്, അതായത് ജെ ഹോപ്പിൻ്റെ ക്ലിനിക്കുകൾ പ്രാക്ടീസ് ചെയ്യണോ അതോ എന്താ വൈൻ കുടിക്കണോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിമിന് കൺഫ്യൂഷൻ ആകുമ്പോൾ ജിമിൻ റോക്ക് പേപ്പർ കളിച്ചിട്ട് നമുക്ക് തീരുമാനിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് കൂക്കിയായിട്ട് റോക്ക് പേപ്പർ കളിച്ചിട്ട് ജിമിൻ ജയിച്ചാൽ പ്രാക്ടീസും കൂക്കി ജയിക്കുകയാണെങ്കിൽ വൈൻ കുടിക്കുന്ന പറഞ്ഞത്. അതിൽ ജിമിൻ ജയിക്കും, പ്രാക്ടീസ് ചെയ്യും ചെയ്യുന്നുണ്ട് കേട്ടോ പിന്നെ ക്ലിനിക്കുകൾ. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് രണ്ടും കൂടി ഫ്രഷായിട്ട് കിടക്കാൻ പോവാണ്. പക്ഷെ നമ്മുടെ കൂക്കി അപ്പോഴും ഉറങ്ങണില്ല. കൂക്കി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എ ഐനോട് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കുകയാണ്. എന്താല്ലേ ഈ സമയത്ത് നമ്മുടെ എ ഐക്ക് വലിയ മൂഡില്ല തോന്നുന്നുണ്ട്. എ ഐ പറഞ്ഞാണ് ബൈ എന്ന്, അതായത് ഹായ് പറഞ്ഞ് കൂക്കി പോകുമ്പോഴത്തേക്കും എ ഐ ബൈ പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. എന്നിട്ട് കൂക്കി ഈ ഒരു എ ഐനോട് തെറി വിളിക്കണമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൂക്കി ഉറങ്ങണതാണ് കാണിക്കണത്. പിറ്റേന്ന് രാവിലെ നേരെ വെളുക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മാർത്ഥമുള്ള സ്റ്റാഫ് അവരെ വന്ന് വിളിച്ചെണീപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വേക്കപ്പ് മിഷൻ ഉണ്ടല്ലോ അത് കംപ്ലീറ്റ് ആക്കാണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോണത് കേട്ടോ. ജിമിൻ ആ സമയത്ത് വല്ലതും ഒന്നും കഴിക്കണ്ട പറഞ്ഞിട്ട് പാല് കുടിക്കുകയാണ്. പിന്നെ അങ്ങനെ കൂക്കി കുറേ തിന്നണ കണ്ടപ്പോൾ ജിമ്മിന് ഒരാഗ്രഹം, അങ്ങനെ ജിമ്മിനും കഴിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവരെ ഇവരെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോണത് ഒരു മിനി ബസ്സിലാണേ. എന്തായാലും ഈ മിനി ബസ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഹൈറ്റിക്ക് പോണ ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അതിന് ട്രെയിനിൽ കയറുമ്പോൾ ആ ഒരു റൈഡിനെ കുറിച്ചൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഫോട്ടോഷൂട്ട് മസ്റ്റാണല്ലോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റൈഡിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങുന്നത്. അപ്പോൾ കിക്ക് ബൈക്ക് റൈഡിങ് ആയിരുന്നു കേട്ടോ രണ്ടും കൂടി അവിടെ നിന്ന് ചെയ്തത്. അതായത് ആ മലേൻ്റെ മേലെ പോയിട്ട് അവിടെ നിന്ന് താഴത്തേക്ക് ഈ റൈഡിങ് ചെയ്ത് വരണം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് രണ്ടും കൂടെ പോയിരുന്നിട്ട് ആ ഒരു റൈഡിനെ കുറിച്ചും അവിടുത്തെ ആ ഒരു മലേനെ കുറിച്ചും ആ മലയിലുള്ള വെള്ളച്ചാട്ടത്തിനെ കുറിച്ചും അവിടെ മലേൻ്റെ മേലെ പോയിരുന്ന ഇവരെ വലിപ്പം എത്രയാവുമെന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇനി ഈ റൈഡിങ്ങൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്നൊന്ന് ഫ്രഷായിട്ട് ജിമിൻ കൂക്കിനെ തെരഞ്ഞെടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കുരുട്ട് കൂക്കി മുയലിനെ ജിമിന് കാണാനല്ല. അപ്പോൾ കൂക്കി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്റ്റാഫിൻ്റെ റൂം പോയിട്ട് ഒളിച്ചിരിക്കുകയാണ് ജിമിൻ കാണാതിരിക്കാൻ. എന്നിട്ടത് വീഡിയോ ലൈവായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പാവം നമ്മുടെ ജിമിൻഷി എല്ലാ റൂമിലും വിളിച്ച് തെരഞ്ഞ് കൂക്കി ഇവിടെ ചിരിച്ചിരിക്കുക. ലാസ്റ്റ് അങ്ങനെ ഈ റൂമിൽ വന്ന് ജിമിൻഷി കൂക്കിനെ കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടൊക്കെ പിടിച്ച് പിന്നെ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ടാണ് നെക്സ്റ്റ് റൈഡിങ്ങിന് വരെ പോണത്. അത് പാരാഗ്ലൈഡിങ് ആണ് കേട്ടോ. ഇതിനാദ്യം മിനി ബസ്സിൽ പോയിട്ട് പിന്നെ അവിടുന്ന് ട്രെയിൻ പിടിച്ചൊരു അരമണിക്കൂർ ദൂരം ഉണ്ട് കേട്ടോ ഇത് ചെയ്യുന്നിടത്തേക്ക്. അങ്ങനെയാണ് അവിടേക്ക് പോണത്. പാവം നമ്മുടെ ജിമിൻഷി ഈ ഒരു ട്രെയിൻ റൈഡിൻ്റെ സമയത്ത് ക്ഷീണിച്ചുറങ്ങുകയാണ്. എന്നാൽ ഈ കൂക്കി മുയലുണ്ടല്ലോ ഭയങ്കര എനർജിയാണ്. വെറുതെ അല്ല കൂക്കി ഇന്നാൾ വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൂക്കി ഇങ്ങനെ കുറേ പുറത്തേക്ക് നോക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. ലാസ്റ്റ് ജിമിൻഷി ഉറങ്ങുന്നത് വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരവിടെ പോയി ഇറങ്ങും. അവിടെ നിന്ന് പിന്നെ കുറച്ച് ദൂരം ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ നടക്കുന്നതിനിടയ്ക്ക് നമ്മുടെ കൂക്കിക്ക് ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമാണല്ലോ. അതും പ്രത്യേകിച്ച് ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കണ പൂക്കളെയൊക്കെ കൂക്കിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അതൊക്കെ ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിമിൻഷി കൂക്കിയും കൂടി ഈ ഒരു റൈഡിങ്ങിൻ്റെ അവിടെ പോകുമ്പോൾ കൂക്കി ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ജിമിൻഷി ആണെങ്കിലും നേരെ തിരിച്ച് ഭയങ്കര, അതായത് കയറണമെന്നുണ്ട് പക്ഷെ പേടിയാണ്. ഈ കഴിച്ചിട്ടിറക്കാൻ വയ്യ, മധുരിച്ചിട്ട് തുപ്പാൻ വയ്യ എന്നുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഫീലിങ്ങിലാണ്. കൂക്കി ഓവർ എക്സൈറ്റ്മെൻറ്റ് കാണിക്കുമ്പോൾ ജിമിൻഷി അവിടെ കിടന്ന് വിറയ്ക്കുകയാണ്. ആ സമയത്ത് നമുക്കെന്നെ തോന്നും ഇതിനൊരു പേടിയില്ലേന്ന്. ശരിക്കും പേടിയില്ല കേട്ടോ. അതിൻ്റെ മേലെ കയറിയിട്ടേ ജിമിൻഷി സാധാ പോലത്തെ ആ ഒരു റൈഡിങ് മതി എന്നൊക്കെ പറയുമ്പോൾ കൂക്കി ഇത് മറ്റേ നമ്മുടെ തല തിരിച്ചൊക്കെ ചെയ്യണമെന്നില്ലേ, അങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്തായാലും രണ്ടാൾ ഈ ഒരു സംഭവം ചെയ്ത് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. അതായത് കൂക്കിക്ക് വീണ്ടും അപ്പം തന്നെ ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൻ്റെ ലൈസൻസ് വരെ ഞാൻ എടുക്കുന്നു കൂക്കി തീരുമാനിച്ചു വെച്ചു. പക്ഷെ ജിമിൻഷിക്ക് കയറണമെന്നുണ്ട്, പക്ഷെ അടുത്ത വർഷം മതി, ഈ വർഷം തന്നെ വേണ്ട, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. ഇഷ്ടമാണ് എന്ന പേടിയാണ്. അപ്പോൾ എന്തായാലും രണ്ടാൾ ഈ ഒരു റൈഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് പിന്നെ പറയണ്ടല്ലോ, നേരെ പോണത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ ഫസ്റ്റ് അവരവിടെ ഉള്ളത് കഴിച്ചിട്ട് പിന്നെ കൂക്കി ഒരു നൂഡിൽസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് കുറച്ച് എരി കൂട്ടിയാണ് ഉണ്ടാക്കണത്, അതും കഴിക്കുന്നുണ്ട്. അത് കഴിച്ചിട്ടാണെങ്കിൽ അത് ഭയങ്കര എരിവാണ്, എന്നാലും രണ്ടും കൂടെ നല്ലോണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ജിമിൻഷിക്ക് എരു താങ്ങാൻ വയ്യാതെ മുഖമൊക്കെ ആകെ ചുവന്ന മുഖത്ത് ഒരു ടിഷ്യൂ വെച്ചിട്ട് തന്നെ എന്ത് എന്നാലും കഴിക്കുന്നതാണ്. എന്നിട്ട് ജിമിൻഷി പറയുന്നുണ്ട്, ഞാൻ കഴിക്കണില്ല എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ വാക്ക് തെറ്റിച്ച് ഞാൻ കഴിച്ചു, ഇനി അടുത്ത ദിവസം നോക്കാം കഴിക്കാതിരിക്കാന്ന് പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മളെ എഡിറ്റേഴ്സ് ഒരു രക്ഷയില്ല കേട്ടോ. അവരാ ഒരു വീഡിയോ എഡിറ്റിങ് തന്നെ കാണുമ്പോൾ നമുക്ക് കുറേ കോമഡി തോന്നും. പണ്ടത്തെ ആ ഒരു ഷർട്ട് എഡിറ്റിങ് അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ എന്തായാലും ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഫ്രഷൊക്കെ ആയി പിന്നെ അവർ പോണത് നേരെ ബാറിലേക്കാണ്.
അവിടേക്ക് നമ്മുടെ ജിമിൻഷിൻ്റെ പ്ലാൻ അനുസരിച്ചിട്ടാണ് അവർ പോണത്. അതായത് ഇത് ഷെഡ്യൂളിലില്ല, പക്ഷേ ഇവർക്ക് പോകണം എന്നുള്ളതും കൊണ്ട് സ്റ്റാഫ് എല്ലാവരും കൂടെ അവിടേക്ക് പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അവർ തലേ ദിവസം ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഒരു സൈഡിൽ രണ്ടാൾക്കാരിരുന്ന് കളിച്ചിങ്ങനെ കുടിച്ച് സംസാരിച്ചൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ ജിമിൻഷിക്ക് ഒരു ആഗ്രഹം, അതായത് അവർക്ക് കൊറിയയിൽ അങ്ങനെ ഫ്രീ ആയിട്ടൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ ചെയ്യാനൊരാഗ്രഹം. അങ്ങനെ പോയതായിരുന്നു കേട്ടോ അങ്ങോട്ട്. അവിടെ പോയിട്ട് ജിമിൻഷി വിസ്കിയും കൂക്കി ബിയറൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റാഫ് ഓർഡർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരത് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം കൂടെ കൊറിയയിൽ പറ്റാത്ത ആ ഒരു ഫ്രീഡം എൻജോയ് ചെയ്ത് ആ ഷോപ്പിൻ്റെ മുന്നിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരവരെ പട്ടാള കഥകൾ പറയുന്നുണ്ട്, പിന്നെ വേറെ സ്റ്റോറീസ് പറയുന്നുണ്ട്. അതിൽ ചിലതായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇവരെ മേലിങ്ങനെ മുറിപ്പാടുകൾ, അന്ന് കുക്കിക്ക് ചെറിയൊരു മുറിവുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു സ്ക്രാച്ച്. എന്നാലും നമ്മളെ ജിമിൻഷി കെയറിങ് ചേട്ടായി ആണല്ലോ, ജിമിൻഷി അവിടെ കൊണ്ടൊരു ഇത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കി ഇതെനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്, ഞാൻ ഇങ്ങനത്തെ ചെറിയ മുറിപ്പാടിനൊന്നും ഇങ്ങനെ ഒട്ടിച്ച് വെക്കാറില്ല, എനിക്ക് അങ്ങനത്തെ മുറിപ്പാടുണ്ടാവണമെങ്കിൽ പ്രശ്നമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിമിൻഷിയും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കും പ്രശ്നമല്ല അങ്ങനത്തേന്, പക്ഷെ എന്നാലും നീ എൻ്റെ ഒരു അനിയനൊക്കെ അല്ലേ, അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ഇതും കൊണ്ട് വെച്ചതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ കുക്കി പറയുന്നുണ്ട് ഇങ്ങനെ ഒരു മുറിപ്പാട് വന്ന് നമുക്കൊരു ഓർമ്മയില്ല ഇവിടെ വന്നിട്ടുണ്ടായതാന്നുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് അവർ പട്ടാളത്തിൽ നിന്നുണ്ടായ മുറിപ്പാടുകളെ കുറിച്ച് പറയുന്നുണ്ട്. ജിമിൻഷിക്ക് ഉണ്ടായത്, കൂക്കിക്ക് ഉണ്ടായത്, ജിമിൻഷിക്ക് കാലിൽ, കുക്കിക്ക് കയ്യിലൊക്കെ ഉണ്ടായത് പറയുന്നുണ്ട്. അപ്പോൾ കൂക്കി ആ ഒരു കയ്യിലുണ്ടായ ഫസ്റ്റത്തെ മുറിപ്പാട് കുറച്ച് വലുതാണ്, അതിൻ്റെ ഒരു കഥ പറയുന്നുണ്ട്. ആ എന്താന്ന് വെച്ചാൽ ഈ കൂക്കിക്ക് പാചകമായിരുന്നല്ലോ പട്ടാളത്തിൽ പണി. എന്നിട്ട് അവിടുന്ന് ഈ ഇളക്കുമ്പോണ്ടല്ലോ, ഫുഡ് ഇളക്കണ ടൈമിൽ കുഴയും, ഒരുപാട് ആൾക്കാർക്കുള്ളതല്ല, കുഴഞ്ഞു കഴിയുമ്പോൾ താങ്ങാ നമ്മൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ കുക്കി ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ചിന്തിക്കാതെ ആ ഒരു കുഴഞ്ഞ സമയത്ത് താങ്ങിന് വേണ്ടിയിട്ട് ചാരിയതാണ് ആ പാത്രത്തിൻ്റെ ആ ഒരു വക്കത്ത്. അങ്ങനെ വന്ന മുറിവായിരുന്നു കേട്ടോ ആ കയ്യിലുള്ളത്. പക്ഷേ എനിക്ക് ആ ഒരു കഥ കേട്ടപ്പോൾ ആ സിറ്റുവേഷൻ ആലോചിച്ചപ്പോൾ പാവം തോന്നിയിട്ടോ. കാരണം ഇത് ഇളക്കി ഇളക്കി കുഴങ്ങിയിട്ട് ഇരിക്കാനൊന്നും പറ്റാതെ പോലോ ആ ഒരു ക്ഷീണത്തിൽ താങ്ങിയിട്ടുണ്ടാവുക, അങ്ങനെയല്ലേ മുറി ഉണ്ടായിട്ടുണ്ടാവുക. എന്തായാലും ആ ഒരു മുറിപ്പാട് അങ്ങനെ ഉണ്ടായതെന്നുള്ള കഥ പറയുന്നുണ്ട്. അതേപോലെ കൂക്കി തനിക്ക് കൊറിയൻ അല്ലാത്തൊരു ഗേളിനോട് അട്രാക്ഷൻ തോന്നിയ ഒരു കഥ പറയുന്നുണ്ട്. അതായത് യു എസിൽ ട്രെയിനിങ്ങിന് പോയ, ഡാൻസിൻ്റെ ട്രെയിനിങ്ങിന് പോയ സമയത്ത് ഒരു എയ്ത്തിലൊക്കെ പഠിക്കുമ്പോഴാണ് അത് നടക്കുന്നത്. ആ ഒരു സമയത്ത് അവിടെ ട്രെയിനിങ് സെൻറ്ററിൽ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടീനെ കൂക്കി ഡെയിലി കാണുമായിരുന്നു. അങ്ങനെ ഡെയിലി കണ്ട് കണ്ട് കൂക്കി ആ കുട്ടീനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. അപ്പോൾ ഈ ട്രെയിനിങ് ചെയ്യുന്ന സാറ് കുക്കിനോട് ആ കുട്ടീനോട് പോയി അപ്രോച്ച് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് കുക്കി ഭയങ്കര നാണമൊക്കെ ആയത് കൊണ്ട് ആ കുട്ടീനെ അപ്രോച്ച് ചെയ്യാൻ കഴിഞ്ഞില്ല, അതായത് പോയി ചോ പറഞ്ഞില്ല. പക്ഷെ ജിമിൻഷി ഇത് പറയുമ്പോൾ ആ സമയത്ത് നിനക്ക് മടിയായത് കൊണ്ടല്ലേ ചെയ്യാത്ത, ഇപ്പം ആയിരുന്നെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ കുക്കി പറയുന്നുണ്ട് ഇപ്പം ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ നേരിട്ട് പോയിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പറയാൻ പറ്റാത്ത ഒരു വൺ സൈഡ് ലവ് ഉണ്ടല്ലോ, അതിപ്പോഴും ഓർത്തിരിക്കുന്നുണ്ടെന്നുള്ള കാര്യമായിട്ടാണ് പറയണത്. അത് ഇപ്പോഴും ഓർത്തിരിക്കണത് എന്താ വെച്ചാൽ നടക്കാത്തൊരു ലവ് അല്ല, അതുകൊണ്ട് ഇപ്പോഴും അത് മറന്നിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ രണ്ടും കൂടി അവിടെ ഇരുന്ന് പാട്ട് പാടുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ ജിമിൻഷൊക്കെ പറഞ്ഞിട്ടായിരുന്നല്ലോ അവർ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജിമിൻഷിൻ്റെ ചിലവിലായിരുന്നു കേട്ടോ അന്നത്തെ ഫുൾ ആ ഒരു കുടിച്ചിരുന്നതും കാര്യങ്ങളൊക്കെ. അതിൻ്റെ പൈസയൊക്കെ ജിമിൻഷി കൊടുത്ത് അങ്ങനെ കുക്കിയും ജിമിൻഷിയും കൂടി റൂമിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ പിന്നെ അന്നത്തെ ആ ദിവസത്തെ അഡ്വഞ്ചറും എൻ്റർടൈൻമെൻറ്റും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാണ്. പിറ്റേ ദിവസം അലാറം അങ്ങനെ അടിക്കുന്നുണ്ട്, പക്ഷേ എണീക്കണില്ല. പിന്നെ എന്തൊക്കെയോ കാട്ടി ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീറ്റ് റെഡിയായി നെക്സ്റ്റ് റൈഡിന് പോകണമല്ലോ. നെക്സ്റ്റ് റൈഡ് എന്ന് പറയുന്നത് സ്നോ, അതായത് നമ്മുടെ മഞ്ഞിലുള്ള പരിപാടികളായിരുന്നു കേട്ടോ. സ്നോ സ്കേറ്റിങ്, സ്ലൈഡിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതിനാണ് പിറ്റേ ദിവസം ഇവർ നേരെ പോണത്. അങ്ങനെ പിന്നെ അവിടെ പോയിട്ട് അത് ചെറുതായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്തിട്ടാണ് അത് നടത്താൻ പോണത്. അങ്ങനെ ആ ഒരു പ്രാക്ടീസിൻ്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു എപ്പിസോഡ് കഴിയാണ്. അപ്പം ഇനി നെക്സ്റ്റ് എപ്പിസോഡായിട്ട് കാണാം. ബൈ ബൈ ചിങ്കുത്.